ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി തക്കാളി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഹൽവ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. തിരുനെൽവേലി ഹൽവ കഴിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും ആ ഒരു ഹൽവയുടെ ടേസ്റ്റ്. അതുപോലെ തന്നെയാണ് ഈ ഒരു തക്കാളി വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ, എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് മനസ്സിലാവുള്ളൂ. തക്കാളിക്ക് ഇത്രയും അധികം ടേസ്റ്റും രുചിയും ഉണ്ടെന്നുള്ളത് ഇതുപോലെ തയ്യാറാക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് ഈ ഒരു ഹൽവ. ഇതിനായിട്ട് ഞാനിവിടെ 5 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നന്നായി പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. നമ്മുടെ Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇതിനു മുമ്പ് തിരുനെൽവേലി ഹൽവ പോലത്തെ ഹൽവ തന്നെ ചെറുപയർ വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് കൂടി കാണാൻ താല്പര്യമുള്ളവർ Silna's Kitchen cherupayar halwa recipe എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മുഴുവൻ തക്കാളിയും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള മുഴുവൻ തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. പശുവിൻ പാലിലും ചെയ്തിട്ടെടുക്കാവുന്നതാണ്. തേങ്ങാപ്പാലിലാണ് ഇതുപോലെ ചെയ്തിട്ടെടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്ക് ഹലുവയ്ക്ക് വേണ്ടിയിട്ടുള്ള മധുരമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ 1/4 കപ്പ് അളവിൽ 1.25 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ള് റെഡ് ഫുഡ് കളറാണ്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നതിന് കളറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു കളർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മിക്സിനെ ഒരു പാത്രത്തിലേക്ക് അരിപ്പ് വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തക്കാളി തോലോട് കൂടിയൊക്കെ മിക്സിയിൽ അടിക്കുന്നത് കൊണ്ട് കുറച്ച് തരിതരിപ്പൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇതുപോലെ വിസ്ക് വെച്ചിട്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിത് മുഴുവനായിട്ടും അരിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 60 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് നിറയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുക്കാത്ത അരിപ്പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി 3 ഏലക്ക തല്ലിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വിസ്ക് വെച്ചിട്ട് ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 3 സ്പൂൺ അളവിലുള്ള നെയ്യാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ സാധാരണ അലുവ ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് നെയ്യൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു 3 സ്പൂൺ അളവിലുള്ള നെയ്യ് മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു മിക്സ് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം കൂട്ടി വെച്ചേക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഒരു പരുവമുണ്ട്. ആ ഒരു പരുവം വരേക്കും ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ കൈവിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ സാധാരണ ഹൽവ ഉണ്ടാക്കുന്ന അത്രയും തന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഒത്തിരി നേരം ഇളക്കി കൊടുത്താലേ ആ ഒരു ഹൽവ റെഡിയായി കിട്ടുള്ളൂ. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത ഒരു പരുവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈ വിട്ട് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് മാത്രം ഇളക്കി കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ദാ ഇതുപോലെ ഈ ഒരു കുറുകി വരുന്ന ഈ ടൈമിൽ നമുക്ക് ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ കൈവിട്ട് കൊടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് സമയം ഇങ്ങനെ നിൽക്കരുത്, അപ്പോൾ കരിഞ്ഞു പോവും. ഒരു 20 സെക്കൻഡൊക്കെ ഇതുപോലെ കൈവിട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് വരുന്ന ഒരു പരുവുണ്ടാവും. ആ സമയത്ത് നമ്മൾ സ്പാച്ച് വെച്ചിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുമ്പോഴത്തേക്ക് പാനിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നെയ്യൊക്കെ തെളിഞ്ഞു വരുന്ന ആ ഒരു ടൈം ആകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പോ അല്ലാന്നുണ്ടെങ്കിൽ കപ്പലണ്ടിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും, അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. ഇതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം 1-2 സെക്കൻഡ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. തിരുനെൽവേലി ഹൽവ എന്നൊക്കെ പറയുന്നത് സ്പൂണ് കൊണ്ടൊക്കെ കോരി കഴിക്കുന്ന അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന പോലത്തെ ഹൽവയാണ്. അപ്പോൾ ആ ഒരു പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നത്. നിങ്ങൾക്കിത് സാധാരണ ഹൽവയുടെ കട്ട് ചെയ്തെടുക്കുന്ന പരുവത്തിലാണ് വേണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നേരം ഇത് നല്ലപോലെ ഇളക്കി കൊടുത്താൽ മതി, ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട്. ഇനി ഞാനിത് ചൂടോടെ തന്നെ ഇതുപോലെ ഒരു പുഡിംഗ് ട്രേയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പുകളോ ആകൃതിയോ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും സെറ്റാക്കാവുന്നതാണ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്കിട്ട് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. ഇപ്പോൾ ദാ വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പഞ്ഞു പോലുള്ള ഒരു കിടിലൻ ഹൽവയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഒരു തവണ തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നിങ്ങൾ വീണ്ടും വീണ്ടും തയ്യാറാക്കി കഴിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.